കേരളത്തിൽ നിന്ന് മുംബൈക്ക് ഒരു ചെറിയൊരു ആൽബം. ഇതിൽ നമ്മൾ പതിനാറ് ഫോട്ടോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അവരാകെ പറഞ്ഞ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഹാപ്പി ആനിവേഴ്സറി കവറിൽ ചെയ്യണം, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിലതിൽ സ്റ്റിക്ക് ചെയ്തു. ഞാനിവിടെ യൂസ് ചെയ്ത ഡബിൾ സൈഡ് ടാപ്പാണ് ഫോട്ടോസ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവരൊരു ടു ത്രീ ഡേയ്സൊക്കെ എടുത്തു ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈക്ക് അവർക്ക് ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ കേരളത്തിലും ഓരാണെങ്കിൽ മുംബൈയിലുള്ള ആൾക്കാർ. അപ്പോൾ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ പേയ്മെൻറ്റ് ആദ്യം ചെയ്തിട്ട് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുക ചെയ്യൽ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചത് ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമെന്ന് എന്താ ഉറപ്പെന്ന് ചോദിച്ചു. അപ്പം അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് ഓവറോൾ ചെയ്ത് അവർക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് ഇന്നലെ അത് ഡെലിവറി ചെയ്തു. അവർ ചെറിയ ബഡ്ജറ്റിലായിരുന്നു എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം സെറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ അവർ തന്നെയാണ് ഈ ഒരു മിനി ആൽബം ചോദിച്ചത് എൻ്റെ അടുത്ത്. എന്നോട് വേറൊരു അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് ഇത് ചെയ്യുമോ എന്നുള്ള രീതിയിലായിരുന്നു അവർ ചോദിച്ചത്. അങ്ങനെ ഞാൻ ഈ ഒരു മിനി ആൽബമാണ് ലാസ്റ്റ് അവർക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് ഞാൻ സിക്സ്റ്റി ഫോട്ടോസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അപ് ടു ഫിഫ്റ്റി വരെ ചെയ്യാം, പക്ഷേ അതിനനുസരിച്ച് ബഡ്ജറ്റ് മാറും. ഇതിപ്പോൾ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ചെയ്തതാണ്. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ ഡെലിവറി അവൈലബിലിറ്റി ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്പത് ഫോട്ടോസൊക്കെ വരുമ്പോഴത്തേനും ഈ ഒരു ആൽബം അത്യാവശ്യം ഒരു തിക്നെസ് വരും, അത്യാവശ്യം കുറച്ച് തിക്നെസ് ഉണ്ടാവും. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ഷീറ്റിന് തന്നെ കുറച്ച് തിക്നെസ് ഉള്ളതാണ്. Two hundred G S M thickness വരുന്ന ഷീറ്റാണ്. പിന്നെ ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റ്. ഓരോ പേജസും കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് ലാസ്റ്റ് ഒരു ബോക്സിൽ അത് പാക്ക് ചെയ്ത് ഞാൻ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യൽ ഇന്ത്യൻ പോസ്റ്റോ അല്ലെങ്കിൽ ഡി ടി ഡി സി ആണ്. അപ്പോൾ ഇത് ഇന്ത്യൻ പോസ്റ്റിലാണ് ഡെലിവറി ചെയ്തത്.